അല്ല അടുത്ത പ്രാവശ്യം

എന്നിട്ട് ക്ലാസ് ആയതുകൊണ്ട് തുറക്കാൻ പറ്റി ഞാൻ കായ്വര് കല്ലെടുത്ത് ഇടിച്ച് ബെൽറ്റും ആ കട്ട ബെൽറ്റും അതും ഇതും എല്ലാം എടുത്ത് ഞാൻ സ്ഥലം കാലിയാക്കി ഒരു ഓട്ടോയും വിളിച്ച് പൈസ ഒക്കെ ഇതിന്റെ അകത്തിരുന്നു ഏതൊരു മേശ കിട്ടിയതാ എടുത്ത് എടുത്തു എടുത്ത് എടുത്ത് ഇത് കാശ് ഇവിടെ പൈസ ഇതിന്റെ അത് മേശ ആക്കോലിന്ന് ഇത് തുറന്ന് തുറന്നിട്ട് ഇനിയും പൈസ എടുത്തു ഇതിന്റെ അടിയിൽ അടിയിന്ന് ആസാമ്പിളിൽ വെച്ചത് പൂട്ട് കണ്ടിച്ച് എന്നിട്ട് ഇവിടെ ഗ്ലാസ് ആയതുകൊണ്ട്

ായിട്ടാ പറയണ പ്രതി പറയണതാ പറഞ്ഞേ ഭയങ്കര കൂളായിട്ട് ഞാൻ അതെടുത്ത് ഇതെടുത്ത് അങ്ങനെ വളരെ കൂടി അവർ പറയണെന്ന് പറഞ്ഞാ വളരെ കണ്ടുപിടിച്ചതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ കള്ളനെ ല്ലോ അതനുസരിച്ച് പോലീസെ പിന്നെ വിളിച്ചു പറഞ്ഞാൽ പറഞ്ഞാലാണ് എനിക്കറിയില്ല കൂടുതലൊന്നും